ഹലോ ഹായ് ഡിയേഴ്സ്, ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ആലുവയിലാണ്, കേരളീയത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇതൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നമുക്ക് പോയി നോക്കാം. വാ. ട്രഡീഷണൽ ഐറ്റംസിന് മാത്രമായിട്ടൊരു ഷോപ്പ്, യെസ്, അതാണ് Keraleeyam. Keraleeyam ആലുവയിലാണ്. ആലുവയിലെ ഈ ഒരു ട്രഡീഷണൽ ഐറ്റംസിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഷോപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധോത്തീസ്, സാരീസ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ട്രഡീഷണൽ വേസിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഓണത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നോക്കാം. ഓക്കെ, ഒറിജിനൽ ഹാൻഡ്ലൂമിൻ്റെ സെക്ഷനാണ് കേട്ടോ. അതായത് ഒറിജിനൽ കൈത്തറി, ബാലരാമപുരം കൈത്തറിയാണ്. ഇതിൻ്റെ മുണ്ടുകളുണ്ട്, സാരിയുണ്ട്, അതുപോലെ തന്നെ സെറ്റുമുണ്ട്. അതിൻ്റെ ഒരു വെറൈറ്റീസാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആ ഒരു ഗോൾഡൻ സിൽവർ കര വരുന്നതാണിത്. അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഇത്. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്ത് ആ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വന്നിട്ടുള്ളതാണ്. ഇതെല്ലാം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡാണ് കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഇത് ഏതൊക്കെയാണ് ഇതിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
കളക്ഷൻസ് ഏറ്റവും നമ്മുടെ ലേറ്റസ്റ്റ് മോഡൽസ് ആയിട്ടുള്ളത് ഇങ്ങനത്തെ ടൈപ്പാണ്. ജക്കാഡ് ടൈപ്പ് എന്ന് പറയും.
ജക്ക ടൈപ്പ് അല്ലേ?
ജക്കാഡ് ഇതാണ് കുറച്ചും കൂടി ഫാഷനബിൾ ആയിട്ട്, അതായത് സെൻറ്ററിൽ ഒരേ വർക്കായിട്ട് വരും.
ഓക്കെ, ജക്കാഡ്.
പല ടൈപ്പ് ഉണ്ട്. പിന്നെ കസ്റ്റമൈസ് പല കളേഴ്സിലും ഉണ്ട്.
പല കളേഴ്സിലും ഇത് കസ്റ്റമൈസ് ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ലേ?
പിന്നെ കസ്റ്റമൈസ്ഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അവരുടെ ഇഷ്ടത്തിന് മോഡൽ അനുസരിച്ചാണെങ്കിൽ നമ്മൾ അതേപോലെ ചെയ്ത് കൊടുക്കും.
ഇപ്പോൾ ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ്, അല്ലെങ്കിൽ സിൽവർ ചെയ്ത് കൊടുക്കും അല്ലേ?
ഓർഡർ അനുസരിച്ച് ഏത് തരത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ ഇരിക്കുന്നത്.
വെറൈറ്റീസാണിത്. ഇത് പിന്നെ നോർമൽ സിൽവറും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വന്നത് പല ടൈപ്പുണ്ട്, എല്ലാ ടൈപ്പും.
ഓക്കെ, ഇത് സെറ്റ് മുണ്ടുവാണോ?
ഇത് അല്ല, ഇത് ധോത്തീസാണ്, ജെൻസിൻ്റെ ധോത്തീസാണ്, ജെൻസിൻ്റെ ധോത്തീസാണ്.
ധോത്തീസാണ്, ജെൻസിൻ്റെ ധോത്തീസാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇതാണ് സാരി വരുന്നത് അല്ലേ?
ഇത് സാരീസ്, ഇത് ഹാൻഡ്ലൂം സാരീസാണ്.
ഓക്കെ
ഇത് കളർ സാരീസ് വരും,
ഓക്കെ. ആ, ഇത് നമ്മളൊക്കെ ഒത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണല്ലോ.
മിക്സഡ് കളേഴ്സായിട്ട് വരുന്നത്
ഓക്കെ, അതിൻ്റെ തന്നെ പല കളേഴ്സാണ് അല്ലേ ഈ ഇരിക്കുന്നത്?
പല കളേഴ്സ്. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ളത് മാത്രം. ഇതാവുമ്പോൾ ചെറിയ സ്ട്രൈപ്സ്, ഫുൾ സ്ട്രൈപ്സ് ഉള്ള ടൈപ്പ് വരും.
സ്ട്രൈപ്സ് വരും, ഫുൾ സ്ട്രൈപ്സ് വരുന്ന ടൈപ്പ്. ഓക്കെ, പിന്നെ ഇതെല്ലാം തന്നെ
ഇത് അതിൻ്റെ വേറെ എല്ലാം സിമിലർ പാറ്റേൺസ് തന്നെയാണ്.
പിന്നെ സെറ്റും മുണ്ടും വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഇതാണ് സെറ്റ് മുണ്ട്.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇത് മുണ്ടിലേക്ക്, ഇത് മുണ്ടല്ലേ?
അതെ, മുണ്ടാണ്. അത് ഫുള്ള് സിൽവർ മുണ്ട്, സിൽവർ ടൈപ്പ്.
ഇത് സിൽവർ മുണ്ടുകളാണ് കണ്ടോ? അതിൻ്റെ ആ ഒരു കര കണ്ടോ, ഫുൾ സിൽവറിലാണ് വരുന്നത് കേട്ടോ. സിൽവർ, അതായത് ഗോൾഡൻ കര ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഒരു സിൽവർ മുണ്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ തന്നെ ഈ കരകളുടെ ഒരു ഡിസൈനിലും വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
അതെ, വ്യത്യാസമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് എല്ലാം തന്നെ ഹാൻഡ്ലൂമാണ്.
ഹാൻഡ്ലൂമാണ്,
ഓക്കെ, ഇതെല്ലാം തന്നെ ധോത്തീസുകളാണ് കേട്ടോ, മെൻസ് ധോത്തീസ്. ഇതെല്ലാം നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ കോടി കളറിൽ വരുന്നതാണ്. പല പല കളേഴ്സാണ്. ഇപ്പോൾ നമുക്ക് ഷർട്ടിന് മാച്ച് ചെയ്യാനായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ വയലറ്റ് വേണോ, ബ്ലൂ വേണോ, റെഡ് വേണോ, ബ്ലാക്ക് വേണോ, എല്ലാ കളറിലുള്ള മുണ്ടുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വൈറ്റ് കളറിലുള്ള മുണ്ടും, ഇതിപ്പോൾ കോടി കളറാണെങ്കിൽ വൈറ്റ് കളറിലുള്ള മുണ്ടും അവൈലബിൾ ആണ്. അതിലും കുറേ കുറേ നല്ല ഡിസൈൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് കോടി കളർ മുണ്ടുകളാണെങ്കിൽ ഇനി ഇങ്ങോട്ട് വൈറ്റ് കളർ മുണ്ടുകളാണ് കേട്ടോ. ചിലർക്ക് കോടി കളർ ഇഷ്ടമാണ്, ചിലർക്ക് അല്ലെ വൈറ്റ്. ഏറ്റവും കൂടുതൽ ആരാ ഏതാ അന്വേഷിച്ച് വരാറ്?
വൈറ്റ്. അത് പല ടൈപ്സ് ആൾക്കാരാണ് ഇത് കൂടുതൽ യൂസ് രാഷ്ട്രീയക്കാരും ആ ടൈപ്പിലെ ആൾക്കാരൊക്കെയാണ് വൈറ്റ് യൂസ് ചെയ്യാറുള്ളത്.
കൂടുതൽ വൈറ്റ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അത് വൈറ്റിൻ്റെ തന്നെ നമുക്കിവിടെ ഇത് ഈ മുണ്ടുകളെയൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു.
ഇതെല്ലാം 120 കൗണ്ട്സ് വരുന്നതാണ്.
ആ, ഇത് അല്ലേ? ഇത് ഓക്കെ, ഇതെല്ലാം തന്നെ 120 കൗണ്ട്സിൽ വരുന്നതാണ് കേട്ടോ.
അതെ, ഈ ടൈപ്പ് എല്ലാം
അതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല രസമുള്ള കളേഴ്സ്. ഒപ്പം ഇതിൻ്റെ ആ ഒരു കരയും കൂടെ വരുന്നുണ്ട് അല്ലേ? ഇത് സിൽവർ ജെറിയാണോ?
സിൽവർ ജെറീസ്.
സിൽവർ ജെറിയിൽ നല്ല കളേഴ്സുകൾ വരുന്നതുണ്ട്. പിന്നെ ഇത് ആദ്യം നമ്മൾ ഹാൻഡ്ലൂമിൻ്റെ ജക്കാർഡാണ് കണ്ടെങ്കിൽ ഇത് വരുന്നത് പവർ ലൂമിൻ്റെ ആണ് കേട്ടോ. പല കളേഴ്സുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. കളേഴ്സും ഡിസൈൻസും നല്ല വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ
ഇത് വൈറ്റിൽ തന്നെ പല പല കാറ്റഗറീസ് ആണ്.
ആഹാ
പല ഡിസൈൻസ് വരും.
ഓക്കെ,
സിൽവർ വരും, ഇതിൽ പ്ലെയിൻസ് ചെക്കഡ് വരും.
ഫുൾ സിൽവർ അല്ലേ?
അതെ,
നമ്മൾ ആദ്യം ഗോൾഡിൻ്റെ ഒക്കെ കണ്ടു, അതുപോലെ തന്നെ ഇതാ ഫുൾ സിൽവറിൽ വരുന്നതാണ് കേട്ടോ ഇത്. ഇതും മുണ്ടുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കറിയാം ഒത്തിരി ടൈപ്പ് കരകൾ വരുമല്ലോ. ഇപ്പോൾ സിൽവറിൽ വരും, അതുപോലെ തന്നെ ഗോൾഡിൽ വരും. അര ഇഞ്ച് മുതൽ അങ്ങ് മുകളിലേക്ക് നമുക്ക് എത്ര കസവ് വേണോ അത്രയും അതിൽ നമുക്ക് ചെയ്ത് ഇവർ കസ്റ്റമൈസ് ചെയ്തും തരും. അപ്പം അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു കസവ് നമ്മൾ പണ്ട് മുതലേ എപ്പോഴും കാണാം. പക്ഷെ അതിൻ്റെ കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള കളർ വരുന്ന ഇത്, അതുപോലെ തന്നെ അതിൽ തന്നെ ആ ഒരു കസവി തന്നെ ഡിസൈൻ വരുന്നതാ ഇത്. പിന്നെ സിൽവറും അതുപോലെ തന്നെ ഗോൾഡൻ ആ ഒരു കരയും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ചെയ്തിരിക്കുന്ന ഇത്. പിന്നെ ഇതാ ഇത് ഗോൾഡനിൽ തന്നെയാണ്, അതിൽ ഡിസൈൻ വരുന്നതാണ് ഇത്. ഇതെല്ലാം തന്നെ മെൻസിന്റെ ധോത്തീസാണ് കേട്ടോ, അതും കോടി കളറിൽ വരുന്നത്. ഇത് നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു ജക്കാർഡ് ഡിസൈൻ, അതിൽ തന്നെ വരുന്ന പവർലൂം വേർഷനാണ് കേട്ടോ. ആദ്യം കാണിച്ചത് ഹാൻഡ്ലൂം ആണെങ്കിൽ ഇത് പവർലൂം. ഇതിന്റെ തന്നെ പല ഡിസൈനിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ദാ ഇത് പുളിയിലക്കര മുണ്ടാണ് കേട്ടോ, നമുക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഇത് അതിൽ ഒരെണ്ണം എടുത്തിങ്ങനെ കാണിച്ചു തന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ നമുക്ക് ചുട്ടിക്കര മുണ്ടുകളുടെയും കുറേ വെറൈറ്റി ഇവിടെ ഉണ്ട്. ഇത് നമുക്കറിയാലോ, കടുവ സിനിമയിലെ ആ പൃഥ്വിരാജ് എടുത്ത മുണ്ടിൻ്റെ അതേ സെയിം ഡിസൈനാണ്. ഇതിൻ്റെയും നമുക്ക് കുറേ കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഷർട്ടിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഏത് കളേഴ്സിൽ വേണമെങ്കിലും ഉള്ള ധോത്തീസ് ഇവിടെ അവൈലബിൾ ആണ് മെൻസിന്. അപ്പോൾ ദാ അതിൻ്റെ നല്ല രസമുള്ളൊരു കളറായത്. അതിൻ്റെ തന്നെ ബ്ലൂവും ഉണ്ട് കേട്ടോ, ദാ ബ്ലൂ കളർ. അങ്ങനെ പല കളേഴ്സും നമുക്ക് ഏത് ഷർട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാച്ച് ചെയ്യുന്ന അതേ കളേഴ്സിലുള്ള ധോത്തീസും ഇവിടെ വന്നെടുക്കാം. നമ്മൾ ഓൾറെഡി കോടി കളർ മുണ്ട് കണ്ടു, അത് കഴിഞ്ഞ് വൈറ്റ് കളർ മുണ്ടിൻ്റെ പല വെറൈറ്റീസ് കണ്ടു. അതിൻ്റെ തന്നെ ഡബിൾ മുണ്ടും സിംഗിൾ മുണ്ടും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കാണുന്നത് ഹോം വെയർ ധോത്തീസ് ആണ്. അതിൻ്റെ ഒരു വൈഡ് കളക്ഷൻ ഇവിടെ ഉണ്ട്. നമുക്ക് ചില ജെൻസിന് വളരെ ഇഷ്ടമാണ് വീട്ടിൽ മുണ്ട് ഉടുക്കുക. അത് നല്ല കോട്ടൺ ടൈപ്പ് ആയിട്ടുള്ള നല്ല പ്യുവർ ആയിട്ടുള്ള മുണ്ടുകൾ ഉടുക്കുക എന്ന് പറയുന്നത് അവർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് പല കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കേരളീയത്തിൻ്റെ ഓണർ ജോയലാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ കേരളീയം എന്ന് പറയുന്ന ഒരു പേര് നല്ലതാണ്, അതായത് നമുക്കൊരു തനതായ ഒരു മലയാളിത്തം ഉള്ളൊരു പേര്. അപ്പോൾ ഈ ഒരു ട്രഡീഷണൽ ഡ്രസ്സുകളും അങ്ങനെ തന്നെയാണ്. നമുക്ക് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകൾക്ക് വേണ്ടി മാത്രം ഒരു ഷോറൂം.
മാത്രം.
എന്താണ് കേരളീയം അങ്ങനെ ഒരു കോൺസെപ്റ്റ്?
Keraleeyam actually ഞങ്ങളൊരു 25 ഇയേഴ്സായിട്ട് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. ആക്ച്വലി ഫാമിലി ബിസിനസ്സാണ്.
ഓക്കെ,
സോ എനിക്കൊരു ബ്രാൻഡ് തുടങ്ങണം എന്നൊരു ആഗ്രഹമായിട്ട് വന്നപ്പോഴാണ് traditional clothing, why not traditional clothing? കാരണം കേരളത്തിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ മാർക്കറ്റ് ചെയ്യുക, ലൈക്ക് സെയിൽസ് ചെയ്യുക, made in Kerala concept. Even നമ്മുടെ പ്രൊഡക്ട്സ് ഓരോന്നാണെങ്കിലും ഇപ്പം ഈ കാണുന്നതാണെങ്കിൽ നമ്മുടെ ബാലരാമപുരം ട്രിവാൻഡ്രത്ത് ഉണ്ടാക്കുന്ന ഹാൻഡ്ലൂം പ്രൊഡക്ട്സ് ആണ്.
yes,
അതുപോലെ നമ്മുടെ ഷർട്ട്സ് എല്ലാം ഞങ്ങളുടെ ഇൻഹൗസ് പ്രൊഡക്ഷനാണ്. ഞങ്ങൾക്ക് ഓൺ പ്രൊഡക്ഷൻ യൂണിറ്റിൽ തന്നെ ചെയ്യുന്നതാണ് ഷർട്ട്സ്.
okay,
അതും ലൈക്ക് എവറി വൺ, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതി. അപ്പോൾ ബാക്കിയുള്ള ഇവിടുത്തെ മേജർ ധോത്തി ബ്രാൻഡ്സ് ആണെങ്കിലും ട്രഡീഷണൽ ക്ലോത്തിങ് ബ്രാൻഡ്സ് ആണെങ്കിലും എല്ലാം ഔട്ട്സൈഡ് കേരളയിൽ നിന്ന് ഫോക്കസ് ചെയ്ത് വന്നിരിക്കുന്നതാണ്, തമിഴ്നാട് സൈഡിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഇവൻ നമുക്കുണ്ട് അവിടുത്തെ, കാരണം സർട്ടൺ പ്രൊഡക്ട്സ് തമിഴ്നാട്ടിലുണ്ടാക്കുന്ന അവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
yes,
But still we are more focused into Kerala market, like അല്ലെങ്കിൽ കേരളയിൽ മെയ്ഡ് ഇൻ കേരള എന്നൊരു കൺസെപ്റ്റ് കൂടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ മേഡ് ചെയ്ത കുറേ ഷർട്ടുകൾ നിങ്ങളുടെ തന്നെ മാനുഫാക്ചർ, പിന്നെ കസ്റ്റമൈസ്ഡ് ഇല്ലേ നിങ്ങൾക്ക്?
പ്രൊഡക്ട്സ് നമുക്കുണ്ട്. ഉണ്ട്. ഞങ്ങൾക്കുള്ളൊരു ഹൈലൈറ്റ് മറ്റുള്ള ധോത്തി ഷോപ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ we do customization. Like even ഒരാൾ വന്നിട്ടൊരു മുണ്ട് വേണമെന്ന് പറഞ്ഞാൽ, but that will be premium, ഹാൻഡ്ലൂംസിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ഒരു ധോത്തി കാണിച്ചു, ഇതിൽ ഡിഫറെൻറ്റ് ഡിസൈൻ അല്ലെങ്കിൽ വേറെ കളേഴ്സ് ആഡ് ഓൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു 10-15 ഡേയ്സിനുള്ളിൽ we can weave it and give it to them.
Okay
നമുക്കത് അവർക്ക് വേണ്ടി നെയ്ത് കൊടുക്കാൻ പറ്റും അവർക്ക് സ്പെസിഫിക് ആയിട്ട്.
ഓക്കെ.
ഇത് ജക്കാർഡ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ്. ഇതിൻ്റെ പല ടൈപ്സ്, ലൈക്ക് ഇത് കൂടുതലും വെഡ്ഡിങ് ധോത്തീസായിട്ടും അല്ലെങ്കിൽ ഫംഗ്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. അത് ഹൺഡ്രഡ്സ് കൗണ്ടിൽ വരുന്ന ധോത്തീസാണ്. സോ കസ്റ്റമൈസേഷനിൽ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഫാമിലി ഇവൻ്റ് ഉണ്ട്, ഒരു സ്മോൾ ഗ്യാതറിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ബിഗ് ഇവൻ്റ് ആയിക്കോട്ടെ, നമ്മൾ ഫുൾ ഫാമിലിക്ക് ട്രഡീഷണൽ അറ്റയറിൽ ട്രഡീഷണൽ രീതിയിൽ അവർക്ക് even from right from what they want, dhoti ആണെങ്കിൽ കുർത്താസ് ആണെങ്കിൽ സാരി അല്ലെങ്കിൽ എനിത്തിങ്, പട്ടുപാവാട, what ever they want, ആ ഒരു കളർ തീമിൽ നമ്മൾ ട്രഡീഷണൽ കേട്ടോ, നമ്മുടെ ബൊട്ടീക് സ്റ്റൈലല്ല, ട്രഡീഷണൽ വേസിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ്.
ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ആ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് സാരികളുടെ കളക്ഷനാണ്. സാരികളുടെ കളക്ഷൻ കാണാനായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ. ഇതെല്ലാം സാരികളുടെ കളക്ഷനാണ്. ഇപ്പോൾ മുകളിൽ നിന്ന് അങ്ങ് നോക്കുവാണെങ്കിൽ ഇത് ഈ ഒരു വിങ് ഇരിക്കുന്ന മുഴുവൻ ടിഷ്യൂ സാരീസാണ് കേട്ടോ. ടിഷ്യൂ സാരീസിൻ്റെ തന്നെ നമുക്കറിയാം ഗോൾഡൻ പ്രിൻ്റ്, ഗോൾഡൻ കസവായിരുന്നു ഏറ്റവും ആദ്യമൊക്കെ വന്നു തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ ഗോൾഡൻ കസവിൽ നിന്ന് മാറി സിൽവർ കസവായി, സിൽവർ കസവിൽ നിന്ന് റോസ് ഗോൾഡ് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ കോപ്പറിൽ വന്നു. അങ്ങനെ എല്ലാം തന്നെ ടിഷ്യൂവിലുള്ള സാരികളാണ് ഇവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ വർക്ക് ചെയ്ത സാരികളാണ് ഇരിക്കുന്നത്. സാരികളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഇത് കണ്ടോ, എംബ്രോയിഡറി ചെയ്ത സാരികളാണ്. അതുപോലെ തന്നെ വീവ് ചെയ്ത സാരികൾ, ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം തന്നെ വീവ് ചെയ്ത സാരികളാണ്. പിന്നെ നമുക്ക് അറിയാവുന്ന പോലെ ട്രഡീഷണൽ കസവ് സാരികളുണ്ട്. 1 ഇഞ്ച് മുതൽ നമുക്ക് എത്ര വേണമെങ്കിലും, എത്ര ഇഞ്ച് വേണമെങ്കിലും കസവ് പറയാൻ പറ്റുന്ന അങ്ങനത്തെ സാരികളും ഇവിടെ അവൈലബിൾ ആണ്. കസ്റ്റമൈസേഷനും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് കണ്ടോ, ഇത് വീവേഴ്സിൻ്റെ ആണ് കേട്ടോ. ഇത് വീവ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതായത് ബോർഡർ കുറവായിട്ട് വന്നിട്ട് നിറയെ ഡിസൈൻസ് വരുന്ന ടൈപ്പാണ് ഇത്. അതുപോലെ തന്നെ പൊൽക്ക ഡോട്ട്സ്, ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ? അത് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡാണ്. അതിൻ്റെ പല കളേഴ്സിൽ നമുക്ക് അവൈലബിളാണ്. ഇത് ഗോൾഡൻ വന്നിരിക്കുന്ന, ഒപ്പം ചെക്കിലാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. അപ്പോൾ പൊൽക്ക ഡോട്ട്സും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു സാരിയാണ് കണ്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഡിജിറ്റൽ പ്രിൻ്റാണ്. അതും നമുക്കറിയാം, ഇപ്പോൾ ഒരു 1-2 വർഷമായിട്ട് ഡിജിറ്റൽ പ്രിൻറ്റിംഗ് ആണ് ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആണ് നമുക്ക്. അതുപോലെ കളേഴ്സൊന്നും പോവില്ല. ഡിജിറ്റൽ പ്രിൻറ്റിൽ തന്നെ അതിമനോഹരമായിട്ടുള്ള ഡിസൈൻസും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അതായത് കണ്ടോ, വലിയ വലിയ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നതാണ് ഇത് കണ്ടോ. അതുപോലെ തന്നെ പല ഡിസൈൻസ് ഉണ്ട്. ഞാൻ ഫ്ലോറൽ പ്രിന്റ് മാത്രം കാണിച്ചു എന്ന് മാത്രം, ഇത് ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ജയ്പൂർ ഡിസൈൻസ് ഒക്കെ വരുന്നത്. അതുപോലെ കഥകളിയുടെ ഡിസൈൻസ് വരുന്നത്. അതായത് ഇത് കണ്ടോ, നമുക്കിഷ്ടമുള്ള പല ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ശരിക്കും ഇതൊന്ന് എടുത്ത് കാണുമ്പോഴാണ് അതിൻ്റെ ഫുള്ളൊരു ഭംഗി മനസ്സിലാവുക. ആ ഒരു ഡിസൈൻ കണ്ടോ. അതുപോലെ തന്നെ ദാ ഇത് ജയ്പൂർ ഡിസൈനാണ് കേട്ടോ. ഇതതിൻ്റെ മുന്താണിയാണ്. അപ്പം ഇതൊക്കെ ലേറ്റസ്റ്റ് ഡിസൈൻ. ഇതിൻ്റെ പല കളേഴ്സിലുള്ളത് ഇവിടെ അവൈലബിളാണ്, പല ഡിസൈൻസിലുള്ളത് അവൈലബിളാണ്. പിന്നെ ഇനിയൊരു മറ്റ് വേറെ സാരികളിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ ഇതാ ഇത് വരുന്നത് ഗോൾഡിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞു. ആ ഒരു ഗോൾഡിൻ്റെ ഒരു കോൺസെപ്റ്റൊക്കെ മാറിയിട്ട് ഇത് റോസ് ഗോൾഡിൽ വരുന്നതാണ് കണ്ടോ. അപ്പോൾ ആ ഒരു ഗോൾഡിൻ്റെ ആ ഒരു കുത്ത്, ആ ഒരു അത്രയും ഹൈ ആയിട്ടുള്ളത് വേണ്ട എന്നുള്ളവർക്ക് റോസ് ഗോൾഡിലേക്ക് വേണമെങ്കിൽ മാറാം. അതായത് റോസ് ഗോൾഡിൻ്റെ തന്നെ നല്ല രസമുള്ളൊരു സാരിയാണ്, നല്ല ഡിസൈൻസും വരുന്നതാണ്. അത് ഇതിൻ്റെ തന്നെ ഗോൾഡൻ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഓണം കഴിഞ്ഞും നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ ഫുള്ളി ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്, എന്നാൽ ഓണം കഴിഞ്ഞും ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് സാരികളൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഫുൾ ഡിസൈൻസ് വരുന്ന ടൈപ്പാണിത് കണ്ടോ. ഏത് സമയത്തും ഉടുക്കാൻ പറ്റുന്ന അതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒത്തിരി ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ ഒരു സാരി, ഇത് നമുക്ക് ആ ഒരു ഈ പറഞ്ഞ പോലെ ഓണത്തിനും അല്ലാത്തപ്പോഴും എല്ലാം തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാരിയാണ് ഇത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ടൈ ആൻഡ് ഡൈ കളക്ഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഗോൾഡൻ ഇതാ വരുന്നതെങ്കിൽ അതിൻ്റെ താഴെ പോർഷൻ വരുന്നതാണ് ഇങ്ങനെ ടൈ ആൻഡ് ഡൈ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ കുറേ കുറേ കളക്ഷൻസ് ആണ് ഇതാ എൻ്റെ പുറകിലിരിക്കുന്ന എല്ലാം തന്നെ. കേരളീയത്തിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷനിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതാ ഇത് മിറർ വർക്കും കൂടെ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. മിറർ വർക്കും പിന്നെ ഇതാ എംബ്രോയിഡറി വർക്കുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആ ഒരു ഓണം കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് നല്ല എംബ്രോയ്ഡറി വർക്കുകളാണ്. അതിൻ്റെ തന്നെ ഇതാ മറ്റൊരു കളറിലും ഡിസൈനിലും ഉള്ളതാണ്. അതായത് ഇതിനകത്ത് ഇതാ ഈ ഇതുപോലെ കസവും വന്നിട്ടുണ്ട്, അതിനൊപ്പം തന്നെ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുള്ളതാണ്. ഇത് ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഇതിൻ്റെ മിറർ വർക്കും ഇതിന് കണ്ടോ ഇടയിലായിട്ട് മിറർ വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി, ഇനി വലിയ എംബ്രോയ്ഡറി ഒന്നും വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഗോൾഡനിൽ വന്നിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു വർക്കായത് കണ്ടോ. അതിനകത്തും മിറർ വർക്കും വരുന്നുണ്ട്, സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി ഗോൾഡൻ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു ടൈ ആൻഡ് ഡൈ കളക്ഷൻ, അതിൻ്റെ തന്നെ ടൈ ആൻഡ് ഡൈ കളക്ഷൻസിൻ്റെ കോട്ടൺ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കട്ടിക്കര കളക്ഷൻ വരുന്ന സാരികളാണ്. പിന്നെ അതുപോലെ തന്നെ കസവും അതുപോലെ തന്നെ പ്രിൻറ്റും കൂടെ വരുന്ന ടൈപ്പുണ്ട്. അതുപോലെ തന്നെ കസവും കളേഴ്സും കൂടെ അവൈലബിൾ ആയിട്ടുള്ള അങ്ങനത്തെ സാരികളും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ധാവണിയും പട്ടുപാവാടയും നോക്കാം. അതും ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതൊക്കെ ധാവണിയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഓൾറെഡി വേറെ ചെയ്തിരിക്കുന്നത് കേരളീയത്തിൻ്റെ തന്നെ ധാവണിയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ധാവണി അവൈലബിൾ ആണ് കേട്ടോ. പല കളേഴ്സിൽ പല ഡിസൈനിൽ. ദാ ഇതൊക്കെ ധാവണിയാണ്. അതിൻ്റെ നമുക്ക് ധാവണി സെറ്റായിട്ടാണ് ഇവിടുന്ന് കിട്ടുക. ദാ ഇതും ധാവണിയാണ്. ഇത് സ്റ്റിച്ച്ഡ് ആണ്, സ്കേർട്ട് സ്റ്റിച്ച്ഡ് ആണ്. അതുപോലെ തന്നെ പട്ടുപാവാട നോക്കുവാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതലുള്ള പട്ടുപാവാടകളും ധാവണിയും അതുപോലെ ഫ്രോക്കും അവൈലബിൾ ആണ്. അതായത് പട്ടുപാവാടയാണ്, അത് നല്ല ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു പട്ടുപാവാടയാണ്. അതിൻ്റെ തന്നെ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും എല്ലാം വന്നിട്ടുള്ളതാണ് ഈ ഒരു പട്ടുപാവാട. അതിൻ്റെ തന്നെ മറ്റൊരു സ്റ്റൈലാണ്, മറ്റൊരു കളറാണിത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ദാ ഈ ഒരു പട്ടുപാവാട. അപ്പം അതുപോലെ തന്നെ പിന്നെ വരുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടി ഇതാ ഇതുണ്ടോ നല്ല സിമ്പിളായിട്ടുള്ള ഫ്രോക്കുകൾ. അതിൻ്റെ തന്നെ ഇതാ മറ്റൊരു കളർ, നല്ല ക്യൂട്ടല്ലേ? അപ്പോൾ ഇതുപോലെ കൊച്ചു കുട്ടികൾക്ക് ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതലുള്ള ഓരോ പ്രോഡക്ട്സ്, ഇപ്പോൾ ഫ്രോക്കാണെങ്കിലും ശരി പട്ടുപാവാടയാണെങ്കിലും ശരി ഇവിടെ അവൈലബിൾ ആണ് കേരളീയത്തിൽ. ഈ കാണുന്ന എല്ലാം തന്നെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ. നമ്മൾ ആദ്യം സാരിയുടെ കണ്ടു, ഇത് സെറ്റ് മുണ്ട്, ലേഡീസിന് വേണ്ടിയിട്ടുള്ള സെറ്റ് മുണ്ട് കളക്ഷൻ. അതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇന്നൊരു ദിവസം തീരില്ല. അപ്പം അതുപോലെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, പല കളേഴ്സിൽ അവൈലബിൾ ആണ്. സിൽവർ കസവ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഗോൾഡൻ, റോസ് ഗോൾഡ്, അതുപോലെ തന്നെ കസവും അതുപോലെ നല്ല കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്, അതുപോലെ ഫുൾ കസവ് മാത്രമുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 1 ഇഞ്ച് മുതൽ അതിന് മുകളിലേക്കുള്ള കസവുകൾ വരുന്നത്, അങ്ങനെ എല്ലാ ടൈപ്പായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിലുള്ള സെറ്റ് മുണ്ടും ഇതാ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ ഇനി ഇതാ നമ്മൾ എത്തിയിരിക്കുന്നത് ഷർട്ടിൻ്റെ കളക്ഷൻസിലേക്കാണ് കേട്ടോ. ഷർട്ട് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഓൺ മെയ്ഡ് ഷർട്ടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പോൾ കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഷർട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇത് ലിനൻ്റെ സൈഡാണ്, പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള ലിനൻ ഷർട്ടുകൾ ഇവിടെ അവൈലബിളാണ്. ഈ ഒരു സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഇത് കോട്ടൺ ഷർട്ടുകളാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രീമിയം കോട്ടൺ ഷർട്ടുകൾ ഇതാ ഇവിടെ ഉണ്ട്. അതുപോലെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ടുകളാണ്. പിന്നെ ഇപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള കുറേ ഷർട്ടുകൾ, അതുപോലെ കുർത്തകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഷർട്ടിന് സെലക്റ്റഡ് ആയിട്ടുള്ള ഷർട്ടുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ഓണത്തോടനുബന്ധിച്ച് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്ന് കേരളീയത്തിന്റെ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചത്. ട്രഡീഷണൽ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഓണത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, 365 ഡേയ്സും ഈ ഒരു ട്രഡീഷണൽ കളക്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേരളീയത്തിൽ. കേരളീയം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആലുവയിൽ തോട്ടക്കാട്ടുകര ജംഗ്ഷനിൽ തന്നെ റോഡ് സൈഡിലാണ് കേരളീയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക, ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നേരെ ഇങ്ങോട്ടേക്ക് ട്രഡീഷണൽ കളക്ഷൻസിന്റെ എക്സ്ക്ലൂസീവ് ഐറ്റംസ് കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് പോരെ കേരളീയത്തിലേക്ക്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.